ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ എന്നത്തെയും പോലെ നമ്മളുടെ ഇന്നത്തെ ദിവസം തുടങ്ങാണ് കേട്ടോ. രാവിലെ എണീറ്റ പാടുതാ ഞാൻ ദോശ ചൂടാനുള്ള പുറപ്പാടിലാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ദോശയുടെ പിന്നെ ഓയിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു പാത്രം. പിന്നെ നമുക്ക് തുറന്നു വെക്കും ചെയ്യണ്ട, എന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സംഭവമായിട്ട് തോന്നിയിട്ടാ. ഈ പിന്നെ നാട്ടിൽ നിന്ന് പോണ സമയത്ത് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദോശച്ചട്ടി കൊണ്ടുവരുന്നിട്ടാ ഖത്തർക്ക്. അപ്പൊ അത് കിച്ചുവിനോട് വെച്ചുകൊടുത്തിട്ടാ പോകുന്നത്. ആളാകെ ഒരു ദിവസം അതിൽ ദോശ ഇട്ട് നോക്കിയിട്ടുള്ളൂ, അന്ന് തന്നെ ആകെ കൊള്ളായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതാ ഞാൻ പുതിയ ചട്ടി എൻ്റെ ഫ്രണ്ടിനോട് ഇവിടെ വാങ്ങി മയക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഫസ്റ്റ് ദോശ പറഞ്ഞപ്പോ തന്നെ ചട്ടിയുടെ സ്വഭാവം കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയിട്ടാ. പക്ഷെ സെക്കൻഡ് ദോശ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കെട്ടിയവർക്കും കുട്ടികൾക്കും ആണെന്നുണ്ടെങ്കിൽ രാവിലെ ദോശ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഇനി എന്ത് കടി ഉണ്ടാക്കണമെങ്കിലും. അതുകൊണ്ട് ദോശച്ചട്ടി നന്നായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആകെ പെട്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവിടെ മക്കൾ കുറേ ദിവസമായിട്ട് വന്നപ്പോൾ തുടങ്ങിയതാണ്, ഇതൊന്ന് ശരിയാക്കി കാട്ട് ഇതൊന്ന് ശരിയാക്കി കാട്ട് പറഞ്ഞിട്ടുള്ള പൊല്ലാപ്പിലിട്ടാ. അപ്പം ഞാൻ ഫിനൂട്ടിനോട് പറയായിരുന്നു, ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കാൻ പോവല്ലേ, അപ്പം ഇതൊന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കുക എന്നുള്ളത്. ആ ഇത് കഴിഞ്ഞിട്ട് കളിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, എല്ലാവരും കളി കഴിഞ്ഞു, ഇന്നത്തോടെ കഴിഞ്ഞില്ലേ? മറ്റേ ഇത് ഇന്നും കൂടിയല്ലേ നല്ലപോലെ കളിക്കാൻ നേരം കിട്ടുള്ളൂ. ഫിനൂട്ടനും കുട്ടികളും കൂടി ഇത് ചിരിച്ചിട്ടിട്ടും കമ്പത്തിട്ടിട്ടൊക്കെ കുറേ നോക്കിയിട്ടാ ഏറെ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മനസ്സിലായത് ഇതിന് നോർമൽ പമ്പ് കൊണ്ടൊന്നും പറ്റൂല, നല്ല ഇലക്ട്രിക്കിന്റെ ആ വലിയ പമ്പ് വെച്ചിട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളത്. പിന്നെ നേരെ അങ്ങനെ തന്നെയാണ് മടക്കി വെച്ച് ഇനി പുറത്ത് പോകുമ്പോൾ അങ്ങനെയുള്ള സാധനം വാങ്ങിച്ചതിന് ശേഷം എയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട്. ഇത്തവണ നാട്ടിൽ വെക്കേഷൻ കളിക്കാൻ കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ വീട്ടിൽ വന്നിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഓരോ ഫ്രണ്ട്സുകളും ഒക്കെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും കൂടി നല്ല കളിയിലാണ്. അപ്പം ഇന്നൊരു ദിവസം കൂടി ഉള്ളൂ ഇനിയിപ്പോൾ അവർക്ക് കളിക്കാൻ. നാളെ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്.
എന്താ വന്നു
മൂന്നാളും വരും, മൂന്നാളും വരും, മൂന്നാളും വരും. അവിടെ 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 ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഈ
ആറ്റാ അനക്കൊരു സർപ്രൈസ് വേണോ? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്. ആ കൊടയുടെ കാര്യമൊക്കെ തീരുമാനാക്കിയാ?
പിന്നെ എന്തിനാ കൊടുത്തത്?
അവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കേ. എന്നാ അവിടെ കൊടയൊക്കെ മടക്കി വെച്ചിട്ട് ഇരിക്കേ.
ഇതെങ്ങനെ മട എന്താ ഇതിന്റെ ഉള്ളിൽ എന്താ?
ആ സർപ്രൈസ്.
നമുക്ക് നോക്കാം. ഡബിൾ നൂറ് കണ്ടോട്ടെ.
അതാ
ഇതിനേനുമില്ലല്ലോ. നോക്കട്ടെ.
എല്ലാ കൊല്ലവും ഭക്ഷണം കൊണ്ടുപോകും.
ഇമ്മ, ഇത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിന്റേത് ഇതിന്റേത് അത് ബബ്ലുവിന്റേത്.
ആ ആ
എന്നാ മാറിയിട്ടാ. അതാണ് ബബലുവിന്റെ ഫോട്ടോ നോക്കണി.
ഫോട്ടോ ഒക്കെ ഇങ്ങക്കന്നെ മാറിക്കണ് നിങ്ങളെ. പിന്നെ എങ്ങനെ ഞാൻ അതുകൊണ്ട് രണ്ട് ഡ്രസ്സിലിട്ട ഫോട്ടോ ആക്കിയത്, അല്ലെങ്കിൽ കുഞ്ഞു ബുക്കന്നെ മാറിപ്പോകണ്ട വിചാരിച്ചിട്ട്.
ഞാൻ ഈ ദേശം വെട്ടിട്ടാണ്, ഇത് ദേശം വെട്ടിട്ടുണ്ടാവുക.
ഞാൻ ദേഷ്യപ്പെട്ടിട്ടാണ് ഫോട്ടോ, ദേഷ്യപ്പെട്ടു. എന്റെ ദേഷ്യപ്പെട്ട ഫോട്ടോ അല്ലേ ഞാൻ കൊടുത്തിക്കണത്, അന്നെ ദേഷ്യപ്പെടാത്ത ഫോട്ടോ ആണ് നോക്ക്.
അപ്പൊ ഇതിന്റെതാ.
അത് ശരി, ഇങ്ങക്ക് നിങ്ങളെ കണ്ടിട്ട് അറിയണില്ല, പിന്നെ ഞങ്ങളെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇമ്മ അത് ഫോട്ടോ ഇമ്മ ഇത് ഒറ്റയ്ക്ക് കഴിയൂല.
ആ അത് ഒട്ടിക്ക, അപ്പൊ ഇതിനെ പറിക്കട്ടെ, നോട്ടിൽ നോട്ടിൽ ഒട്ടിക്കാം നമുക്ക്.
അത് ഞാൻ പറിച്ചുതരാം, നീ പറിക്കല്ലേ.
അത് നോട്ടി ഒട്ടിക്കാൻ കഴിയൂല.
ഓക്കെ.
ഞാൻ വിചാരിച്ചത് എന്താണ്?
ഈ സർപ്രൈസ് ആദ്യമായിട്ടാണ്.
ഞാൻ ഇതാ ഈ പൈസ അല്ല, ഞാൻ ഈ പൈസ അല്ല വിചാരിച്ചേ.
ഇപ്പളല്ലേ തരുന്നു, പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ പിന്നെന്ത് സർപ്രൈസാ?
ഞാൻ ഞാൻ മറ്റേ മറ്റേ മറ്റേ
വേറെന്താ ഇനി സർപ്രൈസ് കണ്ട സർപ്രൈസ് ഒന്നും കിട്ടിയ പോരെ?
മറ്റ് ടോയ്സ് ഇല്ലേ,
ടോയ്സ് ഒക്കെ മതി, അത്ര വിശ്വാസം.
ടോയ്സിന്റെ പോലത്തെ കട്ടറോള് ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഉം
അതാണെങ്കിൽ ടോയ്സ് കളിക്കും ചെയ്യും.
ഇനിയേ ഇതെന്തിനാന്ന് മനസ്സിലായോ? ഇനി ഓരോരുത്തരെ ബുക്കും പൊട്ടിക്കാനാന്ന് വിൽക്കാറ്, അതല്ലേ ഞാൻ ചോദിച്ചത്. ഇനി ഓരോരുത്തരെ ചിത്രമുള്ളതും ആണ് അവനാന്റെ ബുക്കുകളിട്ട മാറിപ്പോവരുത്, മനസ്സിലായില്ലേ?
മാറി നിൽക്കാൻ പറ പറഞ്ഞോടി.
ഇനി എവിടുക്കാണ് മാറുന്നത്?
ഞാൻ ഉദ്ദേശിക്കറിയാ ഈ പയ്യ അറിയാന്ന് മാത്രമുള്ളൂ.
ഞാൻ ബുക്കുമൊക്കെ കേട്ടി നിൽക്കണം. എന്നാലേ
എന്താണ് വെച്ച ഒരു കാര്യം ചെയ്താണ്, നിങ്ങൾ ആദ്യം നോട്ട്സുകളൊക്കെ ഒന്ന് നട്ടിട്ട് വെക്കുക. ടെസ്റ്റ് മാത്രം വേറെ, നോട്ട്സ് വേറെ മാത്രം വേറെ ആക്കി വെക്കുക.
ഇതൊക്കെ എന്റേതാ.
ഇനി എല്ലാ ഇമ്മ എല്ലാവർക്കും
എന്റെ നോട്ട്സ് ഇതാ, ഇത് എന്റേതാണ്. എന്റെ ബുക്കുകളൊക്കെ ഞാനിവിടെ അട്ടത്ത് വെച്ചു.
ഇന്റെ ബുക്ക് ഞാൻ പറഞ്ഞു.
അതെങ്ങനെ അന്റേതാണോ ഓന്റേതാണോ നിങ്ങൾക്ക് അറിയാൻ പറ്റണത്?
ഞാനിത് തുറന്ന് കൊതിയുള്ളതാണ്. ഇത് കൊതിയുള്ളതാണ്.
അപ്പൊ അതുപോലത്തെ ലിനുവിനും വേണോ?
നീനു നീനുവിന്റെ അതിന്
ലിനു ലിനു അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ എത്ര ടെസ്റ്റ് ഉണ്ട് നോക്കിക്കാം.
ഓക്കെ. ഒന്ന്
ഇതാണ് ഞങ്ങളുടെ ഒരു പെരയിലെ ഇന്നത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ട നാലാൾക്കാരെ ബുക്ക് കുറച്ച് അതുണ്ടാക്കല്ലേ.
എല്ലാവരും ആക്കി തരാം. ആക്കി തരാം. കുറച്ച് ബുക്ക് വേണ്ട.
ഞാനൊരു കാര്യം പറയണ്ടോ,
എല്ലാം ഇതിന്റെ ഇത് നോക്കടി, ഇതൊക്കെ ഇവിടെ പിന്നെ കിടക്കണി.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്ന് ഇൻട്രോ പറയട്ടെ,
ഒന്ന് രണ്ട്
ആ
സമ്മതിക്കോ?
മൂന്ന് നാല്.
സമ്മതിക്കോ?
ആ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇന്നത്തെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാലാൾക്കാരെ ബുക്ക് പൊതിഞ്ഞ് കവർ ചെയ്തിട്ട് ഒരു വിധത്തിലാക്കല്, പേരെഴുതി ലെവലാക്കണം.
ഒന്ന് ഇത് ഞാൻ
അതിൽ കുറച്ച് ബുക്ക് ഞാൻ റാഷിക്ക് കൊടുത്തിട്ട് ഓള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി ബുക്സോൾ ഇത് അവിടെ ഉണ്ട്. ഇവര് മൂന്നാളും ഒരു ക്ലാസ്സിലായതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലത്തെ ബുക്കും നോട്ട്സും ആകുമല്ലോ.
ഇതിൽ പതിനൊന്നുണ്ട്.
അതുകൊണ്ട് നമുക്കത് തരം തിരിച്ചെടുക്കാൻ കുറച്ച് പാടാണ്.
എന്ത് കാണിച്ചേ? അതെടുത്ത് വെച്ചാ മതി. അത്
നെയിം സ്ലിപ്പ് ചീന്തിയുണ്ടെങ്കിൽ കാട്ട്.
ഏത്?
നെയിം സ്ലിപ്പ് ചീന്തിയത് പശ.
അത് ഞാൻ ഉണ്ട്. ഇത് വെച്ചാ ഞാൻ കാക്കു, ഏതാണ് കാണിച്ചാട്ടോ ഒന്നും കൂടിയോ?
അതെന്താണ് ഏൽപ്പിക്കുന്ന ഒച്ചകള്?
ഒരു എന്തോണ്ട് പണ്ടത്തെ പഠിപ്പാ നല്ലത്.
ഒരൊറ്റ
ഒരു സ്ലേറ്റും ഒരു പെൻസിലും. അന്നൊക്കെ അന്നൊക്കെ ഒരു സ്ലേറ്റും ഒരു പെൻസിലും ഉണ്ടാവും.
ഈ ചെറിയ ഈ ചെറിയ കുട്ടികൾക്ക് പതിനഞ്ച് പ്ലസ് ഒമ്പത്
ഏറിപ്പോയാ ഒരു നോട്ട്ബുക്കും ഒരു ഇതുണ്ടാവും. ഇവർക്ക് നോക്ക്, ഒരാൾക്ക് ഒരാൾക്ക് പതിനഞ്ച് ടെസ്റ്റും, എത്ര നോട്ടാ ഒരാൾക്ക്?
ആ ഒമ്പത് നോട്ട്
ഒൻപത് നോട്ടും പതിനഞ്ച് ടെസ്റ്റും ഒന്നാം ക്ലാസ്സിലേക്ക്.
ഇമ്മ, ഞാൻ രണ്ട് ബുക്കുകൾ
ഓക്കെ.
ആറ്റതൊന്ന്
തരും.
ആ ടെസ്റ്റുകളൊക്കെ അത് വീണ്ടും ഒന്നാക്കണട്ടാ.
നിർത്തി ആറ്റ ഇതൊന്ന് നിർത്തി
ആ ഓൾറെഡി ഓല് ഒന്നാക്കിക്കണ്.
നന്നായി
പിടിച്ചാടി ആറ്റ.
വെച്ചിനി.
ഞാൻ എന്റേതൊക്കെ കാക്കുന്റെ അടുത്താണ്.
ആത്തിന്റെ മൊത്തം ഒരു ബുക്ക്, ലിനുവിൻ്റെ മൊത്തം വേറെ ഒരു ബുക്ക്, ഒരേപോലത്തെ രണ്ട് ബുക്കും ആരേലും ഇല്ല.
നിന്റെ ലെഫ്റ്റ് ഞാൻ ഇവിടെ വെച്ചായിരുന്നു.
ഏ
മനസ്സിലായില്ല? ഇവളേല് ഒരുപോലത്തെ മൂന്ന് ബുക്കോള് അല്ലെങ്കിൽ രണ്ട്
കിട്ടിയാ നെഞ്ചിൽ കിട്ടിയാ?
ഇല്ലല്ല,
ബുക്കോള്, ഒരു ബുക്കോള്, ഇവിടെ
തന്നോട് ഞാൻ ചീന്താൻ പറഞ്ഞില്ലേ?
ആ ചീന്തി
ഇല്ലാത്ത ബുക്കോള് ഓൻ്റെ,
എന്നിട്ടോടെ.
ഉം
ഓൻ്റെ ഇല്ലാത്ത ബുക്കോള് ഇവളേല്, മൊത്തം മിക്സ് ആയിട്ട്
അത് ബബ്ലിക്ക് എത്തിന്റെ കൊടുത്തു.
ഇവരെ മൂന്നാളെ മൂന്നായിട്ട് ചേർത്താ മതി.
കിടക്കുന്നു.
അത് ഞാൻ വെട്ടിക്കണ്.
എന്റെ വലുത് വലുത് ആയിട്ടുള്ള ബുക്കുകൾ ഇതാ. എന്നാ
വലിയ വലിയ ബുക്കുകളിതാ. അതിന് പറഞ്ഞ പേരാണ് ടെക്സ്റ്റ് ബുക്ക്.
Text book.
അവിടെ ബാബുലു, ബാബുലു വന്നാണ്. ഇത് ആരതൊക്കെ ഏതൊക്കെയാ നോക്കട്ടെ.
ഇത് ഡബ്ല്യൂന്റെ ഇതാ.
ഇത് ആരതൊക്കെ ഏതൊക്കെയാന്നൊക്കെ ഓരോന്ന് നോക്കിയിട്ട് നഴ്സിൽ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ.
ഇത് എന്റേത്, ഇത് എന്റേത്, ഇത് നീനുന്റെ.
ആ ശാലം.
മുഹമ്മദിന്റെ ഇതാ. അതങ്ങനെ കണ്ടുപിടിക്ക.
ഉം ഉം ഉം
നിന്നുടെ ചെറുതുണ്ട്, അതുകൊണ്ട് എന്റെ ഇതാ പൊതിയാണ്ട് കിടക്കും ചെട്ടി. എന്റെ വലുത് മാത്രം.
ഓരോരുത്തരെയുമേ ഓരോ ഓരോരുത്തരെയുമേ വെവ്വേറെ നെയിം സ്ലിപ്പ് ഒട്ടിക്കണ്ടേ? ഓരോരുത്തരെ എത്താണ്. ലിനുവിനെ വിളിച്ചു വന്നാ.
നിന്റേത് ആർക്കേ കൊതുക് കാര്യാവൂലേ?
ഇത് ബബലു, ഇതേ ഈ ഈ ഇങ്ങനത്തെ ടെസ്റ്റ് ഇല്ലേ, ഇങ്ങനെ ഇങ്ങനെ കാണുന്ന രീതിയിലുള്ള കവർ പേജ് ഉള്ള ഇല്ലേ, അത് ലിനുവിൻ്റെതാക്കട്ടാ. ഓക്കെ, എന്തെങ്കിലും മാറിപ്പോവും. നിങ്ങൾ മൂന്നാൾക്കും ഒരേ ക്ലാസ് ഒരേ ഇതൊക്കെ ആവുമ്പോ മാറിപ്പോവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇത് ലിനുവിനാക്കാം, ബ്രൗൺ പേപ്പറിൽ നിങ്ങൾക്കാക്കാം. ബ്രൗൺ പേപ്പറിലുള്ള നിങ്ങൾക്ക് രണ്ടുപേർക്കും,
ബ്രൗൺ പേപ്പറില്ലോ?
ആ നിങ്ങൾക്ക് രണ്ടുപേർക്കും ബ്രൗൺ പേപ്പറും ലിനുവിന് ഈ ഇതും ആക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളെ ഒരാൾക്ക് ഇതാക്കിക്കോളി. ലിനുവിനും ബ്രൗൺ പേപ്പറും ഒരാൾക്കും ലിനുവിനും ബ്രൗൺ പേപ്പർ ആക്കിക്കോളി.
വേണ്ട.
ഉം ലിനു എവിടെ?
നിനു നിനു എനിക്കിത് വേണോ?
ലി
എനിക്കിത് വേണം.
എന്നാ ബബുലു അതെടുത്തോട്ടെ, എന്നാ ബബുലു അതെടുത്തോട്ടെ.
അവിടെ അതെടുത്തോട്ടെ.
അനക്കും ലിനുവിനും ആറ്റക്കും ലിനുവിനും ബ്രൗൺ പേപ്പറിന്റെ ആക്കട്ടെ. ഓക്കെ, ആ അങ്ങനെ ഒട്ടിക്കല്ലേ, അത് നോക്കി കറക്റ്റ് ആക്കിയിട്ട് വേണം.
ഞാൻ ഒറ്റയ്ക്ക് മൈനച്ച് പറഞ്ഞു.
ലിനു, ലിനു,
എങ്ങനെ? എല്ലാതും ഒരേപോലെ തന്നെയല്ലേ? എല്ലാതും ഒരേപോലെ തന്നെയല്ലേ?
ലിനുവിനെടാ, ഫിനുവിനല്ല. അടച്ചോ, നിങ്ങൾക്കൊക്കെ ഒരേപോലത്തെ പേരിട്ടപ്പോ പോയി കാര്യോ. നിങ്ങൾക്ക് ഒരാൾക്ക് മയമത് ഒരാൾക്ക് പോക്കരുന്നൊക്കെ ഇട്ടാ മതിയായിരുന്നു.
ഓനാ ഖുറാന ഖുറാന മതി.
ഖുർആൻ ഇതാണ്. ആ ശരി, എന്നാ കഴിഞ്ഞിട്ട് അവനോട് വരാൻ പറ, അവന്റെ ബുക്കിന് നഴ്സിൽ പൊട്ടിക്കാൻ.
വേണ്ട.
ഇപ്പൊ തന്നെ വരാൻ പറ്റും.
ഓ ഓതി അത്ര
എല്ലാ എസ്കേപ്പിനോട് ചീന്തിയാലും.
നാല് നാല് പേർക്കുള്ള ബുക്സ് കാര്യങ്ങളാണ്.
ബാക്കി നാളെ കാണാൻ പറ്റും.
അതിൽ കുറച്ച്
ഇനി നമ്മൾ കുറച്ചെടുത്തിട്ട് എഡിറ്റ് ചെയ്യുന്നില്ല. നാളെ ബാക്കി കൂടി നാളെ എടുത്തിട്ട് പൊതിഞ്ഞ് എല്ലാം സെറ്റപ്പാക്കി തരും.
ചെയ്യും.
അല്ലെന്നാ നാളെ മാം ചിലപ്പെങ്കിൽ കുറച്ച് ബുക്കുകൾ പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കി തരും.
മേമ ബുക്ക് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കി തരുന്നില്ല. നമ്മളെ ബുക്ക് നമ്മളെന്നെ പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കണം.
പിന്നെ എങ്ങനെ ഇതൊക്കെ
കുറച്ച് ബുക്ക് റാഷിമാൻ റാഷിമ്മ റാഷിയാൻ്റെ അടുത്ത് കൊടുത്തിട്ട് റാഷിയാൻ്റെ പൊതിഞ്ഞ് കൊടുത്തിട്ട്
അല്ല, ഈ ദോശാന്തി എത്ര പെട്ടെന്ന് നിനുന്റെ നിനുന്റെ വലുത് ബുക്കും ചെറുത് ബുക്കും ഇന്റെ വലുത് ബുക്കും കൂടി
റെഡിയാക്കിയിട്ട് റെഡിയാക്കണം.
നിങ്ങൾക്ക് ഉമ്മച്ചൊരു നിങ്ങൾക്ക് ഉമ്മച്ചൊരു പണി തരാൻ പോവാണ്.
പെട്ടെന്ന്.
എന്താണെന്നറിയോ?
ആ
ഇത് നിങ്ങൾക്ക് മൂന്നാൾക്ക് ഒരേപോലത്തെ ടെസ്റ്റ് ചെയ്യിക്കാരോ.
ആ
അപ്പൊ മൂന്നാൾതും വെവ്വേറെ ആക്കി വെക്കണം. എന്നാലേ എനിക്ക് നിങ്ങളെ ചിത്ര നേഴ്സിൽ പൊട്ടിക്കാനേ പറ്റുള്ളൂ.
ഇന്റത് ഇതാണ്, ഇന്റെ ഇത് ഇതാണ്.
ഓക്കെ. ആ
അപ്പൊ ഇന്നേതോ
നിനു കുഞ്ഞ കുഞ്ഞ അതാ അത് ഇമ്മ ഇങ്ങനത്തെ
ഉം.
ഇതോ
പേജുകളുണ്ടാവൂലേ?
ഉം ഉം ഉം.
ഇങ്ങനത്തെ പേജുള്ളതൊക്കെ നിനക്ക് കൊടുത്താളെ.
ഇതുണ്ട്.
ആദ്യം ടെസ്റ്റോള് ടെസ്റ്റോളും കൂടെ നോക്കിയേ.
ആ,
ഇങ്ങനെ ഓരോ ടെസ്റ്റോൾ നോക്കുക. എന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തർ വേറെ ആക്കി വെക്കുക. എന്നിട്ട് ഉമ്മച്ചി നെക്സ്റ്റ് പൊട്ടിച്ചരാം.
ഇതൊക്കെ ഇന്റേതാണ്, ഇതൊക്കെ ഇന്റേതാണ്. ഇതിന് രണ്ടെണ്ണം കിട്ടുന്നു, മൂന്നെണ്ണം.
ഇപ്പൊ ഇങ്ങനെ കറുപ്പ് കറുപ്പ് ചിത്രം നിൽക്കുന്നതാണ്. കറുപ്പല്ലാത്ത ചിത്രം ആക്കി കൊടുത്താണ്.
നിങ്ങൾ മൂന്നാളും ഒരു ക്ലാസ്സിലല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാൾക്കുള്ള ബുക്ക് ഒരുപോലെ ഇക്കാരോ. അപ്പൊ മാറി പോവാണ്ടിരിക്കാന് ആ മാറി പോവാണ്ടിരിക്കാനാണ് ഉമ്മച്ചി നിങ്ങളൊക്കെ ചിത്രമുള്ള നോട്ട്സ് ബുക്ക് വാങ്ങിച്ചിരിക്കണത്.
ഇങ്ങനത്തെ കറുപ്പ് കൊടുത്താലുണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം? ഓരോരുത്തർക്കുള്ള ബുക്കുകൾ, ഒരാൾക്ക് എത്ര ബുക്ക് ഉണ്ടാവും അറിയോ?
ഇന്റേത് മനസ്സിലാവും.
ഒരാൾക്ക് ഫോർട്ടീൻ ബുക്ക് ഉണ്ടാവും. ഡയറി അടക്കം ഫിഫ്റ്റീൻ ഉണ്ടാവും. ആ ഫിഫ്റ്റീൻ ടെസ്റ്റ് മാറ്റി മാറ്റി വെക്കി. നോട്ട്സ് വേറെ ഉണ്ട്. നോട്ട്സ് ഞാൻ ശരിയാക്കി തരാം.
ഫോർട്ടി ഫോർട്ടി വൺ ഉണ്ടോ?
ഫോർട്ടീന്
വൺ
ആ വൺ ഫോർ
ഇതിൽ കൂട്ടല്ലേ?
വൺ ഫൈവ്.
ഫൈവ് ആ
ഇത് ഇന്റേതല്ലേ പറഞ്ഞില്ലേ?
എന്നാ കൊടുക്ക്. അത് നോക്കണം, അൻ്റതും അറ്റൻ്റെ നോക്കണം.
ബുക്കിനെക്കാട്ടി ഇന്നലെ ഡെയിലി.
കാരണം ബബ്ലുവിൻ്റെ ഇങ്ങനെ ഈ ഇതാണ്, ഇങ്ങനത്തെ കവറാണ് ബബ്ലുവിൻ്റെ. അതുകൊണ്ട് ബബ്ലുവിൻ്റെ ബുക്ക് കാണാൻ പറ്റും ബബ്ലുവിന്. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, നാളെ സ്കൂളിൽ പുതിയ സ്കൂൾക്ക് പോവാണ്.
ആ
പുതിയ സ്കൂൾക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും പിന്നെ നിങ്ങളെ പരിചയപ്പെടാൻ വരും.
ആ
നിങ്ങൾ പുതിയ സ്റ്റുഡൻസ് അല്ലേ?
ആ
കാരണം അവിടെ വേറെ കുട്ടികളൊക്കെ ആദ്യം ആദ്യം പഠിച്ച കുട്ടികളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പുതിയ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും.
അത് ഞങ്ങളുടെ കൂടെ കുറെ മക്കളൊക്കെ ഉണ്ടാവില്ലേ ഞങ്ങളുടെ കൂടെ?
നിങ്ങളെ കൂടെ വേറെ നിങ്ങളെ സ്കൂളിൽ പഠിച്ച ആരും ഇല്ല.
ആ, കെച്ചുണ്ട് കെച്ചു.
നിങ്ങളെ സ്കൂളിൽ നിങ്ങളെ മൂന്നാൾ പേര് മാത്രമേ ഉള്ളൂ. ഇല്ല, കെച്ചു വേറെ സ്കൂളിലാണ്.
ഇമ്മ ഇമ്മ അപ്പൊ ഒന്നിക്കറിയ
ഉം. ഒരു ഒരു ആ നിങ്ങളൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തന്നെയാണ്. പക്ഷെ മൂന്നാൾ ഒരു ക്ലാസ്സിൽ തന്നെയാണ്.
പത്താനിക്ക് വേറെ.
ആ ഉണ്ട്, വേറെ കുട്ടികളുണ്ട്.
ഞാൻ അതൊക്കെ നോക്കിയ.
ആണേ. അപ്പൊ അതേ പറഞ്ഞു പുതിയ ആ ബുക്സ് അങ്ങനെ ഒന്നും കാട്ടാൻ പാടില്ല കേട്ടാ. പുതിയ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും. അപ്പൊ അവരൊക്കെ നിങ്ങളെ പരിചയപ്പെടാൻ വരും. നമ്മൾ ശരിക്കും മൈസെൽഫായിട്ട് നമ്മൾ ആരൊക്കെയെന്ന് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായാ?
അത് ഞാൻ പറഞ്ഞുതരട്ടെ.
മൈസെൽഫായിട്ട് എങ്ങനെ പറയാ?
Myself Saswa Mariyam.
ആ മൈസെൽഫ് എങ്ങനെ? ആ my name is Shizwa Mariyam.
My name is Saswa Mariyam. My
Coming
coming from Kuttippuram.
good. പിന്നെ
My father name is Suhail.
ഉം.
മലയാളത്തിൽ എങ്ങനെ പറയണ്ടമ്മ?
ഉം. ആ സുഹൈൽ പപ്പ എന്ത് ചെയ്യണേ? My father is
Qatar is
ഈ
he is
a safety officer in Qatar.
in Qatar. Good.
My mother name is Jaibinisa.
She
She YouTube channel.
she is a
She is a YouTube
YouTube
you ചാനലല്ല, influencer അല്ലെങ്കിൽ
YouTube channel. YouTube
vlogger.
Blog.
YouTube blogger.
Vlog.
Itself,
I have
I have
അനക്ക് ആരൊക്കെയുള്ളേ?
two brothers and one sister.
ആ
Twins.
ആ twin sister.
Twin sister.
ആ my my
Brother name is Salam Mohammed and Sifin Mohammed. My sister name is Sazwa. ഇതിന്റെ മലയാളം സൈസ.
ജസ്വജാണ് ഷൈസ.
എനിക്ക് സൈസും സസുവയും
ആ ആ ആ ലാസ്റ്റ് thank you പറഞ്ഞിട്ട് നിർത്താം.
എനിക്കിത് Thank you.
ആ
ഇതിന്റെ മലയാളം എന്താന്ന് ഞാൻ പറഞ്ഞുതരട്ടെ.
മല മലയാള ഇതിന് മലയാളത്തിൽ മൈസെൽഫ് പറയാൻ ആർക്കറിയാം?
എനിക്ക്
ഈ ഇപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞില്ലേ, മലയാളത്തിൽ ബാബുലി പറഞ്ഞു.
ഞാൻ ഞാൻ
ഇനി ബാബുലി ഇംഗ്ലീഷിൽ മലയാളത്തിൽ പറയട്ടെ.
എന്റെ പേരാണ് സൈസ മറിയം.
ആ ഉം
ഞാൻ
ഉം എവിടുന്നാ വരുന്നേ?
ഞാൻ പറയട്ടെ മോളെ.
അവിടെ അവിടെ അടുത്ത് കഴിയട്ടെ. എവിടുന്നാ വരുന്നത് പറയണം. Come from coming from ഇംഗ്ലീഷിലാണ്.
Kuttippuram. Come from.
മലയാളത്തിൽ പറയാൻ എന്താ പറയണേ? എന്റെ വീട്,
ഞാൻ എവിടെ വേണ്ടത്?
എന്റെ വീട്,
ഞാൻ വരുന്നത് കുറ്റിപ്പുറം എന്നാണ്.
ഞാൻ വരുന്നത് കുറ്റിപ്പുറന്നാണ്.
ഉം അതായത് എൻ്റെ വീട് കുറ്റിപ്പുറത്താണ് അങ്ങനെ പറഞ്ഞാലും മതി. ഓക്കെ.
മൈസെൽഫ്.
ആ മൈ ഞാൻ അല്ല എന്റെ ഉപ്പാന്റെ പേര്.
എന്റെ ഉപ്പാന്റെ പേര്.
അപ്പൊ മക്കളെ ഇതാ ഇവിടുത്തെ കലാപരിപാടികൾ ഇപ്പോൾ നേരത്തൊന്നും തീരും തോന്നണില്ല. അപ്പൊ ഞങ്ങൾ നേരെ ഏഴ് മണിക്ക് ഇരുന്നതാണ്. മരുമസ്കാരം കഴിഞ്ഞ സമയത്ത് അങ്ങോട്ട് ഇരുന്നതാണ്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയാവാറായി. നാളെ സ്കൂൾ തുറക്കേണ്ട ദിവസമാണ്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇവർക്ക് ഫുഡും കൊടുത്തിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാനായിട്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നാളെ സ്കൂൾ തുടങ്ങാണ്. ഇവർക്ക് എല്ലാവർക്കും ഫസ്റ്റ് ഡേ ആണ് നാളെ.
അപ്പൊ നാളത്തെ സ്കൂൾ തുറക്കുന്ന വിശേഷങ്ങളും ഇവരുടെ പുതിയ സ്കൂളും, അപ്പൊ നമുക്ക് നാളെ അവരെ അവിടെ കൊണ്ടുവിടണം സ്കൂളിൽ. അപ്പൊ ആ വിശേഷങ്ങളും ഇവർ പോകുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, നന്നായിട്ട് പോയോ അതോ കരഞ്ഞു പിരിഞ്ഞോ എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പൊ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ മക്കളെ സ്കൂളിൽ വിടുന്ന പടകളും വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും അസ്സലാമു ആട്ടെ.
ഡബ്ല്യു പൊട്ടി.
ഇമ്മ ഇമ്മ ചീന്തിതാ ഞാൻ ഒട്ടിച്ച.